അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷയായതും അങ്ങനെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദൈവത്തിൻ്റെ പരിപാലനയുടെയും സന്ദേശം മാനവർക്കേവർക്കുമായി നൽകിയത്. ഫാത്തിമ മാതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ബക്കളം ഇടവക ദേവാലയത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥ്യം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ സമാധാനവും സ്നേഹവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമൃദ്ധമായി വർഷിക്കണമേ. ഈ തിരുനാൾ ആഘോഷം വഴി ഞങ്ങൾ പരസ്പരവും അങ്ങയോടുമുള്ള ആ അടുപ്പം സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ട വരദാനം ഞങ്ങളിൽ വർഷിക്കണമേ പ്രാർത്ഥിക്കാം.
ആദ്യ കുർബാന ചടങ്ങുകളാണ് കണ്ണൂർ ജില്ലയിലെ ബക്കളം
അതിരുകളും പരിധികളുമില്ലാതെ കർത്താവിനെ ക്ഷമിക്കാൻ പൊറുക്കാൻ അനുവദിക്കപ്പെടാൻ അവരുടെ കൃപയും വരവും തരണമേ.
ഫാത്തിമ മാതാ ദേവാലയത്തിലെ
ദിവ്യബലി ഏറ്റവും യോഗ്യതയോടെ അർപ്പിക്കാം. ഇന്നത്തെ ബലി പ്രത്യേകമായി.
ചടങ്ങുകളും ദൃശ്യങ്ങളുമാണ് നിങ്ങൾ കാണുന്നത്. ആദ്യ കുർബാനയുടെ ചടങ്ങുകളാണ് ബക്കളം ഫാത്തിമ മാതാ ദേവാലയത്തിലെ
ആ പിള്ളേർ കുറച്ച് മുന്നോട്ട് കയറി.
വിവിധ ചടങ്ങുകളും എല്ലാവരുടെയും അനുഗ്രഹിക്കുന്ന ചടങ്ങുകളും ലോകസമാധാനവും ശാന്തിയും വേണ്ടിയുള്ള പ്രാർത്ഥനയും വിവിധ ചടങ്ങുകൾ ബക്കളം ഫാത്തിമ മാതാ ദേവാലയത്തിൽ നടന്ന്. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൻ്റെ നമസ്കാരം.